എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണിക്ക് സമീപം, പൂവരണി ടൗണിന് സമീപം മനോഹരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ സുന്ദരമായൊരു മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്നത്. ചെറിയൊരു ബഡ്ജറ്റിൽ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മുമ്പിലേക്കാണ് ഈ വീട് എത്തിക്കുന്നത്. ഒമ്പതര സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില അമ്പത്തിരണ്ട് ലക്ഷം രൂപയാണത്. നെഗോഷ്യബിൾ പ്രൈസാണ്. ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ള സത്യസന്ധമായ സേവനങ്ങൾ നിങ്ങൾ ലാൽ അസോസിയേറ്റിൽ നിന്ന് മേടിക്കുക. മുറ്റമെല്ലാം നല്ലപോലെ ഇൻ്റർലോക്കൊക്കെ വിരിച്ച് സുന്ദരമാക്കിയിരിക്കുന്ന വീട്, വാസ്തുശാസ്ത്രവിധി പ്രകാരം എല്ലാ കണക്കുകളും സംയോജിപ്പിച്ചുകൊണ്ട് തന്നെ ചെയ്തിരിക്കുന്ന ഈ സുന്ദരമായ വീട് സ്വന്തമാക്കാൻ നിങ്ങൾ വിളിക്കുക. കിണർ വെള്ളം ഒക്കെ നല്ല രീതിയിൽ ലഭിക്കുന്ന സ്ഥലമാണ്. അൻപത് ലക്ഷം രൂപ എന്നുള്ളൊരു ബഡ്ജറ്റിലാണ് നിങ്ങളുടെ മനസ്സിൽ ഒരു വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കടന്നു വരാം ഈ വീട്ടിലേക്ക്. അൻപത്തിരണ്ട് ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിൾ പ്രൈസാണ്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. ആ വീടിൻ്റെ ഉൾവശത്തെ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ഏറ്റവും നല്ല രീതിയിൽ ഇൻറ്റീരിയർ ഡിസൈൻ ഉൾപ്പെടെ ചെയ്തിരിക്കുന്ന ഒരു ഫാമിലി ലിവിങ് ഏരിയയാണ് നിങ്ങൾ ഈ കാണുന്നത്. അവിടെ പ്രയർ ഏരിയയും ടി വി വെക്കാനുള്ള പോയിൻറ്റും എല്ലാം തന്നെ ഇതിൻ്റെ ബിൽഡർ കൊടുത്തിരിക്കുന്നു. അവിടെ നിന്ന് ഡയറക്റ്റ് നമ്മൾ കടന്നു ചെല്ലുന്നത് ഇതിൻ്റെ ഒരു ഡൈനിങ് ഏരിയയിലേക്കാണ്. ആ ഡൈനിങ് ഏരിയയും നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസുകൾ കൊണ്ട് ഉപയോഗിച്ച് ഡസ്റ്റർ വർക്കൊക്കെ ചെയ്ത് ഇൻറ്റീരിയർ ഡിസൈനിങ് കൊടുത്ത് നല്ല സ്ഥലസൗകര്യത്തോടു കൂടി തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. വാഷിംഗ് ഏരിയ ഉൾപ്പെടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ കിച്ചൻ്റെ ഉൾവശവും ഏറ്റവും സുന്ദരമായ രീതിയിൽ കബോർഡുകളൊക്കെ കൊടുത്ത് ചെയ്തിരിക്കുന്നു. നല്ല സ്പേസുള്ള സ്ഥലസൗകര്യമുള്ള ഒരു കിച്ചണാണിത്. കിണർ വെള്ളവും അങ്ങോട്ട് ഇറങ്ങുന്ന ഭാഗം നല്ലപോലെ ഷീറ്റ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ബെഡ്റൂമുകളിൽ ഉൾപ്പെടെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് വെന്റിലേഷൻ സൗകര്യങ്ങളൊക്കെ യഥേഷ്ടം കൊടുത്തുകൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂമാണ്. അതുപോലെ ടോയ്ലറ്റ് ഫിറ്റിങ്സുകളെല്ലാം തന്നെ നല്ല നിലവാരമുള്ള കമ്പനികളുടെ ടോയ്ലറ്റ് ഫിറ്റിങ്സുകൾ കൊടുത്തിരിക്കുന്നു. വാട്ടർ ഹീറ്റർ സംവിധാനങ്ങൾ ഉൾപ്പെടെ ചെയ്യാനുള്ള പോയിന്റുകൾ കൊടുത്തിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശവും അതുപോലെ തന്നെ മനോഹരമായ കബോർഡുകളും സൗകര്യങ്ങളുമൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. പാലാ പരിസര പ്രദേശങ്ങളിൽ നല്ലൊരു മൂന്ന് ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന അതിമനോഹരമായൊരു വീടാണിത്. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശവും നമുക്ക് ഈ വീഡിയോ ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലപോലെ സൗകര്യമുള്ള ടോയ്ലറ്റുകളും അതുപോലെ തന്നെ ടോയ്ലറ്റ് ഫിറ്റിങ്സുകളും വാൾട്ടേരികളും എല്ലാം നമ്മുടെ മനസ്സിനെ കുളിർമയേകുന്ന തരത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒമ്പതര സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില അമ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് നൂറ് ശതമാനം സത്യസന്ധതയോടുകൂടി എത്തിച്ചു തരുന്നു. ലാൽ അസോസിയേറ്റിൽ നിന്നും നിങ്ങൾ നല്ലൊരു സേവനം പ്രതീക്ഷിക്കുന്നു എങ്കിൽ വിളിക്കുക. നൂറ് ശതമാനം ഉത്തരവാദിത്തോടുകൂടി ഈ വീട് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചു തരുന്നു. നല്ലൊരു വീടിൻ്റെ വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതാണ്.